ونصلي على رسول الكريم. أما بعد، أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. صدق الله العظيم. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പവിത്രവും പരിപാവനവുമാകുന്ന ഈ പള്ളിയിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സജ്ജനങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്തു വെച്ചിരിക്കുന്ന സ്വർഗീയ ഗേഹങ്ങളിൽ, ആരാമങ്ങളിൽ അള്ളാഹു ഇപ്രകാരം നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ മഗ്‌രിബ് നമസ്കാരം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വലിയൊരു പരിശ്രമത്തിന് ശേഷമുള്ള ഒരുമിച്ച് കൂടലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിന് താഴെ ഭൂമിയുടെ മുകളിൽ ഒരുമിച്ച് കൂടുന്ന മജ്ലിസുകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു മജ്ലിസിലാണ്, സദസ്സിലാണ് നാം സന്നിധരായിരിക്കുന്നത്, നാം കൂടിയിരിക്കുന്നത്. കാരണം ഈ പ്രപഞ്ചത്തിൽ, ഈ ദുനിയാവിൽ ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് കൂടി ആലോചിക്കുവാനും പ്രവർത്തിക്കുവാനും വേണ്ടി ഒരുപാട് മീറ്റിങ്ങുകളും സമ്മേളനങ്ങളും പൊതുയോഗങ്ങളുമൊക്കെ കൂടാറുണ്ട്. പക്ഷേ ഈ ഭൂമിയുടെ മുകളിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, അവൻ്റെ ദീനിനെ കുറിച്ച് പറയുന്ന, അള്ളാഹുവിൻ്റെ മലായിക്കത്തികളുടെ സാന്നിധ്യമുള്ള ആ മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്ന ദുനിയാവിലെ ഏക മജ്ലിസ് അത് അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സമ്മേളനങ്ങളാണ്, മജ്ലിസുകളാണ്. അള്ളാഹു ഈ ഒരുമിച്ച് കൂടൽ, ഈ വളരെ ലളിതമായ സദസ്സാണെങ്കിലും നമ്മളുടെ ഈ ഒരുമിച്ച് കൂടലിന് ശേഷം അള്ളാഹു വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് ചെയ്യുന്നത്. കാരണം നമ്മളിവിടെ പോകുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മലായിക്കത്തിങ്ങൾ ദുആ ചെയ്യുന്ന ഒരു സദസ്സാണ്. അള്ളാഹു അതിൽ ആ സദസ്സിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിന്റെ പ്രവർത്തകരായി, അവൻ്റെ ദീനിന്റെ അഹ്ലുകാരായി അള്ളാഹു നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട സർവ പ്രവാചകന്മാരുടെയും പൂർത്തീകരണത്തിന്റെ ഭാഗമായാണ് അള്ളാഹു അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കുന്നത്. സർവ പ്രവാചകന്മാർക്കും സാക്ഷിയാക്കിക്കൊണ്ടാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരുടെ സാക്ഷിപത്രമാണ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വകദാലിക ജഅൽനാ ഉമ്മത്തൻ. തീർച്ചയായും അല്ലാഹു തആല ഈ സമൂഹത്തെ സാക്ഷിയാക്കിയിരിക്കുകയാണ്. സർവ കഴിഞ്ഞുപോയ ഈസാ നബി അലൈഹിസ്സലാം മുതൽ ആദം നബി അലൈഹിസ്സലാം വരെയുള്ള സമൂഹത്തിന്റെ സാക്ഷിപത്രമാണ് ഈ സമൂഹം. സർവ പ്രവാചകന്മാരുടെയും സാക്ഷിപത്രമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സർവ സമൂഹത്തിന്റെയും സാക്ഷിപത്രമാണ് ഈ സമുദായം എന്നത്, അഥവാ ഈ മുസ്ലിം ഉമ്മത്ത്, നാം ഉൾപ്പെടുന്ന ഈ സമൂഹം. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്തു ലിന്നാസ്, ഖുർആൻ പറഞ്ഞു, നിങ്ങളൊരു ഉത്തമ സമൂഹമാണ്, നിങ്ങളൊരു ഉത്തമ സമൂഹമാണ്. ജനങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട അഥവാ സ്പെഷ്യലായി നിങ്ങളെ അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു ഉത്തമ സമൂഹമാണ് എന്ന് വിശുദ്ധ ഖുർആൻ സർട്ടിഫിക്കറ്റ് ചെയ്ത ഒരു മഹത്തായ സമൂഹമാണ്, സമുദായം. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ത്യപ്രവാചകരായി നിയോഗിക്കുകയും ആ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള പ്രവാചകന്മാർ ലോകത്ത് പഠിപ്പിച്ച ഇസ്ലാം എന്ന അഥവാ അനുസരണയുടെ ആ പ്രത്യയശാസ്ത്രത്തിന്റെ പൂർത്തീകരണമായിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ ഹ്രസ്വമായ 23 വർഷത്തിന്റെ പ്രബോധനം, ആ പ്രബോധനത്തിന്റെ അവസാന നാളുകൾ നമുക്കറിയാം. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് തൊട്ട് മുമ്പുള്ള നാൾ, ആ പ്രവാചകന്റെ അന്ത്യപ്രഭാഷണം എന്ന് പറയപ്പെടുന്ന ഹജ്ജത്തുൽ വദാ അഥവാ ഖുത്ബത്തുൽ വദാ എന്നൊക്കെ അറിയപ്പെടുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ പ്രഭാഷണം വളരെ ഹ്രസ്വമായ, വളരെ ചുരുങ്ങിയ ആ പ്രഭാഷണത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രഭാഷണത്തിൽ ആ ചെറിയ ഒരു പ്രഭാഷണത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടുന്ന സർവ്വതും അതിനകത്ത് ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. ഹജ്ജത്തുൽ വദാഇലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ ഹജ്ജും അവസാനത്തെ ഒരു പ്രഭാഷണവുമായിരുന്നു ഹജ്ജത്തുൽ വിദാഇലെ പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ തൻ്റെ മുമ്പിലുള്ള 1.25 ലക്ഷത്തോളം സ്വഹാബികളെന്നും 1 ലക്ഷമെന്നും ചില അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിലും ചില മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹു ലോകത്തേക്ക് അയച്ച പ്രവാചകന്മാരുടെ അത്രയും എണ്ണം, അത്രയും സംഖ്യ ആ സ്വഹാബാക്കൾ ഉണ്ടായിരുന്നതാണ്. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഈ ലോകത്തേക്ക് അയച്ച പ്രവാചകന്മാരുടെ എണ്ണത്തെ സംബന്ധിച്ച് പോലും കൃത്യമായി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ചു. 1,25,000 എന്ന ഹദീസ് കൃത്യമായി. ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ 25ഓളം പ്രവാചകന്മാരാണ്. അതുപോലെ സ്വഹാബാക്കളുടെ എണ്ണവും ഏകദേശം പ്രവാചകന്മാരുടെ ലോകത്തേക്ക് നിയോഗിച്ച അത്രയും പ്രവാചകന്മാരുടെ എണ്ണം ഉണ്ടായിരുന്നു ആര്? സ്വഹാബാക്കൾ. ആ 1.25 ലക്ഷം വരുന്ന സ്വഹാബാക്കളുടെ മുമ്പിൽ വെച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനമായി നടത്തിയ പ്രഭാഷണം. അതിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വിട്ടിട്ട് പോവുകയാണ്, അത് നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന്. അത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഒരിക്കലും നിങ്ങൾ വഴിതെറ്റില്ല. അത് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് ഒന്നാമത്തത് വിശുദ്ധ ഖുർആനാണ്. ഒന്നാമത്തത് നാം മാറോട് ചേർത്ത് പിടിക്കേണ്ടത് നമ്മളുടെ ജീവിത പദ്ധതി, നമ്മുടെ ദർശനം, നമ്മളുടെ ആത്യന്തികമായ ലക്ഷ്യം, നമ്മളുടെ ജീവിത പദ്ധതി പരിശുദ്ധ ഖുർആനെ നിങ്ങൾ മാറോട് ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞാൽ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചിരിക്കണമെന്നല്ല, മറിച്ച് ആ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഖുർആനിൽ പറയാത്ത കാര്യങ്ങളില്ല. ഒരു മനുഷ്യന്റെ ഉറക്കം എണീക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള ജീവിതത്തിന്റെ എല്ലാ മേഖലകൾക്കും വേണ്ടുന്ന കൃത്യമായ മാർഗദർശനം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ചു. അതിന്റെ വിശദീകരണം അത് എങ്ങനെ നിർവഹിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൂടെ വിവരിച്ച് കാണിക്കുകയും ചെയ്തു. ഖുർആനിന്റെ വിശദീകരണമാണല്ലോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എന്ന്. നിസ്കരിക്കണമെന്ന് ഖുർആൻ പറയും, അത് എങ്ങനെ നിസ്കരിക്കണമെന്ന് ആര് കാണിച്ചു തരണം? അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു. നോമ്പ് പിടിക്കണമെന്ന് ഖുർആൻ പറഞ്ഞു, പക്ഷെ അത് എങ്ങനെ പിടിക്കണം, അതിന്റെ സമയവും അതിന്റെ ഭക്ഷണ രീതിയും അതിന്റെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി വിശദീകരിച്ചു തന്നു. ജീവിതത്തിന്റെ സർവ്വ മേഖലകൾക്കും വേണ്ടുന്ന മാർഗദർശനമാണ് അല്ലേ? നിസാരമായി കാണുന്ന കാര്യങ്ങളിൽ പോലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. പല്ല് തേക്കുമ്പോൾ എങ്ങനെ തേക്കണം, ബ്രഷ് നമ്മളെടുത്ത് അല്ലെങ്കിൽ അറാക്കെടുത്ത് ആദ്യം എവിടെ നിന്ന് തുടങ്ങണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ മാതൃകയുണ്ട് അല്ലേ? ആദ്യമായി വലതുഭാഗത്ത് നിൽക്കണം. നമ്മൾ ചെരുപ്പിടുന്നു, ചെരുപ്പിടുമ്പോൾ ആദ്യം ഏത് കാലിൽ ഇടണം, ചെരുപ്പ് അഴിക്കുമ്പോൾ ആദ്യം ഏത് കാല് അഴിക്കണം, ഇങ്ങനെയുള്ള ജീവിതത്തിന്റെ ചെറുതും വലുതുമായ നഖം വെട്ടുന്നത് ഏത് വിരലിൽ തുടങ്ങണം, ഏത് വിരലിൽ അവസാനിപ്പിക്കണം, ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ ചെറുതും വലുതുമായ സർവ്വ മേഖലകൾക്കും വേണ്ടുന്ന മാർഗദർശനം അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ചു. അതാണ് കുന്തും ഖൈറ ഉമ്മ എന്ന് പറഞ്ഞത്, ഉത്തമ സമൂഹം. ലോകത്ത് എത്രയോ റോൾ മോഡലായി എത്രയോ മഹാന്മാര് ലോകത്ത് ചരിത്രങ്ങൾ സൃഷ്ടിച്ച പ്രഗത്ഭരായ പ്രഗത്ഭ വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയത്തിലൊക്കെ അവർ റോൾ മോഡലായിരിക്കും. ചിലപ്പോൾ വല്ല രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ആത്മീയ മേഖലകളിലേക്ക് വലിയ സന്യാസ ജീവിതമോ അല്ലെങ്കിൽ വല്ല ബിസിനസ് സാമ്രാജ്യങ്ങളോ, അങ്ങനെ ഏതെങ്കിലും ഒന്ന് രണ്ട് വിഷയങ്ങളിൽ മാത്രം ശോഭിച്ചു നിൽക്കുന്നവരായിരിക്കും ലോകത്ത് വന്ന സർവ പ്രഗത്ഭരായ മനുഷ്യർ. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരേ സമയം തന്നെ പ്രവാചകനും സർവ്വ സൈന്യാധിപനും പടയാളിയും ഭരണാധികാരിയും കച്ചവടക്കാരനും പ്രഭാഷകനും തത്വജ്ഞാനിയും രാഷ്ട്രതന്ത്രജ്ഞനും അധ്യാപകനും വിദ്യാർത്ഥിയും, ഇങ്ങനെ മനുഷ്യന്റെ അഖില നിഖില മേഖലകൾ ഒരു വ്യക്തിയിൽ സമ്മേളിക്കുന്ന അസാധാരണമായ ഒരു വ്യക്തിത്വമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. അതാണ് ഖുർആൻ പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞാൽ തന്റെ ഭാര്യയുമായി ഇണചേരുന്നത് പോലും ലോക മനുഷ്യർക്ക് പഠിപ്പിക്കാൻ വേണ്ടി, ഖിയാമത്ത് നാള് വരുന്ന മനുഷ്യർക്ക് പഠിക്കാൻ വേണ്ടി അതെങ്ങനെയാണ് ഭാര്യയോട് പെരുമാറേണ്ടത്, അവിടെ സംസർഗത്തിൽ ഏർപ്പെടുന്നത് പോലും പാലിക്കേണ്ട മര്യാദകൾ ലോകത്ത് പഠിപ്പിച്ചു വെച്ച ലോകൈക ഗുരു, ലോകത്തിന്റെ ഒരേ ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ കഴിഞ്ഞുപോയ എത്രയോ ചരിത്രകാരന്മാർ അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ് പഠിക്കാൻ ശ്രമിച്ചിട്ട് അവർ അത്ഭുതപ്പെടുകയാണ്. കാരണം കേവലം 23 വർഷത്തെ പ്രബോധന ജീവിതമാണ്. 40 വയസ്സിന് ശേഷമാണല്ലോ പ്രവാചകൻ നുബുവത്ത് ലഭിക്കുന്നത്. 40 വയസ്സിന് ശേഷമുള്ള ജീവിതം, 41 മുതൽ 63 വരെ, അഥവാ 23 വർഷക്കാലം കൊണ്ട് ഇത് എങ്ങനെ സാധിച്ചെടുത്തു എന്നുള്ളതാണ്. ഒരു സമൂഹത്തിന്റെ വിജയത്തിനാവശ്യമായ സർവ്വ നിയമ സംവിധാനങ്ങളും ജീവിത രീതികളും അതുപോലെ തന്നെ സർവ നിയമങ്ങളും, അത് ക്രിമിനൽ നിയമമായാലും സിവിൽ നിയമങ്ങളായാലും ഒക്കെ ലോകത്ത് പഠിപ്പിച്ച് കൃത്യമായ ഒരു ജീവിത പദ്ധതി ലോകത്തിൽ സമർപ്പിച്ച ഒരേ ഒരു മഹാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സഹോദരങ്ങളെ, മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന് പറഞ്ഞ ഒരു വലിയ എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്. ലോകത്തെ കഴിഞ്ഞുപോയ 100 പ്രഗത്ഭരെ കുറിച്ച് പഠിച്ചിട്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പേര് ലോക 1972 ബെസ്റ്റ് സെല്ലർ, ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകമായിരുന്നു അദ്ദേഹത്തിന്റെ the most influential personalities in history, the greatest 100. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ 100 വ്യക്തിത്വങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ അത്ഭുതകരമായ ഗ്രന്ഥത്തിൽ ആദ്യമായി അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ആദ്യത്തെ പേജിൽ അദ്ദേഹം അവരോധിച്ചത്. ആദ്യത്തെ പേജിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരായി. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്, ചരിത്രകാരനാണ്, ഒരു സൈദ്ധാന്തികനായ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കൊടുത്തു. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഈ പുസ്തകം ഒന്ന് അടിച്ചു നോക്കുക, ബെസ്റ്റ് സെല്ലർ 1982 ബെസ്റ്റ് സെല്ലർ എന്നോ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഗ്രന്ഥത്തിന്റെ the most influential personality എന്ന് പറയുന്ന ആ അടിക്കുമ്പോൾ തന്നെ ഇനി വരുന്നത് പ്രവാചകന്റെ ആ ഗ്രന്ഥം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചു, അദ്ദേഹം പഠിപ്പിച്ച നിസ്കാരത്തെ സംബന്ധിച്ച് ഞാനൊന്ന് സെർച്ച് ചെയ്തു. അത് തന്നെ വർഷങ്ങളോളമുണ്ട് പഠിക്കാൻ. നിസ്കാരത്തെ സംബന്ധിച്ച് ഫർളും നഫലും അതിന്റെ മുറിയുന്ന കാര്യങ്ങളും ബാത്തിലാകുന്ന കാര്യങ്ങളും സുന്നത്തുകളും സുന്നത്ത് നമസ്കാരങ്ങളും അതിനെക്കുറിച്ച് തന്നെ വർഷങ്ങൾ പഠിക്കാനുണ്ട്. നമസ്കാരത്തെ മാത്രം ഫിഖ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഫിഖ്പരമായ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ തന്നെ വർഷങ്ങളോളം എടുക്കേണ്ടി വരും അതിനെ റിസർച്ച് ചെയ്യാൻ. പിന്നെ അവിടുത്തെ വ്യക്തി ജീവിതം, കുടുംബജീവിതം, സാമൂഹ്യ ജീവിതം, രാഷ്ട്രീയ ജീവിതം, അല്ലേ? രാഷ്ട്രീയ ജീവിതം, ഇസ്ലാമിലൊരു രാഷ്ട്രീയമുണ്ട്, ഇസ്ലാമിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയ ജീവിതവും അതുപോലെ ഭരണതന്ത്രങ്ങളും യുദ്ധങ്ങളും യുദ്ധമുറകളും അതിന്റെ സൈന്യാധിപനും ഉള്ള ഒരു റോളും, ഇങ്ങനെ സർവ പ്രവാചകന്റെ ജീവിതം അത്ഭുതമാണ് സഹോദരങ്ങളെ. അപ്പോ ഈ സന്ദേശം ഹജ്ജത്തുൽ വിദായിൽ വെച്ച് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങൾ വിട്ടിട്ട് പോകുന്നു. ഒന്ന് പരിശുദ്ധ ഖുർആനാണ്, രണ്ട് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതചര്യയാണ്. ഇത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിതെറ്റൂല കേട്ടോ, നിങ്ങൾ നശിക്കൂല. അപ്പൊ ഇത് രണ്ടും മുറുകെ പിടിക്കാത്തതിന്റെ പേരിലാണ് ഇന്ന് ലോകത്ത് മുസ്ലിം സമൂഹം കിടന്ന് അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനെ ഫോളോ ചെയ്യുക, പ്രവാചകന്റെ ജീവിതം മുറുകെ പിടിച്ചാൽ മതി.
നമുക്ക് വിജയിക്കാൻ കഴിയും സഹോദരങ്ങളെ. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇന്ന് കൂടിയിരുന്ന സ്വഹാബികളോട് പറഞ്ഞു, ഈ സന്ദേശം, ഈ ഇസ്ലാമിന്റെ സന്ദേശം, സർവ്വപ്രവാചകന്മാരും പഠിപ്പിച്ചു വെച്ച ഈ സന്ദേശം നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നോ എന്ന് ചോദിച്ചു. ജീവിതത്തിന്റെ സർവ്വ ജീവിത പദ്ധതിയും നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നില്ലേ സ്വഹാബാക്കളെ എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾ മുഴുവൻ അവിടെ അവര് ഉച്ചസ്ഥലം പറഞ്ഞു, അതെ ബലാ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് പഠിപ്പിച്ചു തന്നു, നമുക്ക് ദീൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ രണ്ട് കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് നിറകണ്ണുകളോടെ ആകാശത്തിലേക്ക് നോക്കിയിട്ട് പ്രവാചകൻ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാണ്, നീ സാക്ഷിയാണ്. ഈ ജനസാഗരത്തെ സാക്ഷിയാക്കിക്കൊണ്ട് ഞാൻ അല്ലാഹുവേ നിന്നോട് പറയുന്നു, നീ സാക്ഷിയാകുന്നു. ഇതിനുശേഷമാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എന്നിൽ നിന്നും പഠിച്ച ഒരായത്താണ് എങ്കിലും അത് നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ പണ്ഡിതന്മാരുടെ ബാധ്യതയല്ല, സാധാരണ ആൾക്കാരുടെ എല്ലാ മുസ്ലിമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സാക്ഷ്യ കലിമ ചൊല്ലി മുസ്ലിമായ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നിങ്ങൾ അറിഞ്ഞ ഒരു കാര്യമെങ്കിൽ, ഒരു ആയത്തെങ്കിൽ, ഒരു ഹദീസെങ്കിൽ, ഒരു ചെറിയ ഒരു സാരോപദേശമാണ് നിങ്ങൾ കേട്ടതെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോ എല്ലാവർക്കും, ഇപ്പൊ സലീമൊക്കെ ഓട്ടോ ഓട്ടിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടേതായ ബാധ്യതയുണ്ട്. നിങ്ങളുടെ കൂടെ ആൾക്കാർ കയറുമ്പോൾ ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങളെ കച്ചവടം ചെയ്യുന്നവനാണ്, നിങ്ങളുടെ കൂടെ അവിടെ സാധനം വാങ്ങിക്കാൻ വരുന്നവരെ മുമ്പിൽ ഹിക്മത്ത് പരമായിട്ട് അത് ഇസ്ലാമിനെ കുറിച്ച് ചെറിയൊരു സൂചന കൊടുക്കുക എന്നുള്ള ബാധ്യതയാണ്. പണ്ഡിതന്റെ മാത്രമല്ല, എല്ലാവർക്കും അവരവർ ചെയ്യുന്ന മേഖലകളിൽ അവരുമായി ബന്ധപ്പെട്ടവർക്ക് ദീനിന്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ കൂടിയെങ്കിലും കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിലൂടെയാണ് ഇസ്ലാം സംസ്കാരം വളരുന്നത്. ഒരുപാട് പ്രഭാഷണങ്ങൾ കൊണ്ടോ പ്രബോധനങ്ങൾ കൊണ്ടോ അല്ല ഇസ്ലാം വളർന്നിട്ടുള്ളതെല്ലാം. ഞാൻ എപ്പോഴും പറയുന്നു, എപ്പോഴാണ് ഓരോ വ്യക്തികളുടെ അവരുടെ ജീവിതത്തിൽ നിന്നാണ് മറ്റുള്ളവർക്ക് ഇസ്ലാമിക സന്ദേശം എത്തുന്നത്. അപ്പൊ ഈ സഹോദരങ്ങളെ നിങ്ങൾ നോക്കൂ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ദീൻ, നമ്മുടെ സ്വഹാബാക്കൾ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുന്നു. ഇസ്ലാമിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക ആ സാമ്രാജ്യം പിന്നെ അങ്ങോട്ട് നയിച്ചു കൊണ്ടുപോയത് 4 ഖലീഫമാരാണ്. നമ്മൾ ഇന്നും ഖുത്ബയിൽ പറയുന്നു, അമീർ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ്, അമീർ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു, അമീർ മുഅ്മിനീൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
അമീർ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹു. 3 പേര്. അതിൽ 4 പേര്, 4 ഖലീഫമാരാണ് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക സാമ്രാജ്യം പടുത്തുയർത്തി. അതിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവനെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള 3 സ്വഹാബാക്കളും ഈ ലോകത്ത് വെച്ച് രക്തസാക്ഷിയാവുകയാണ് ചെയ്തത് ദീൻ ഉൾക്കൊണ്ടതിന്റെ പേരിൽ. മഹാനായ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു സുബൈ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മജൂസിയുടെ കുത്തേറ്റാണ് മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് രക്തസാക്ഷിയാകുന്നത്. അറിയാലോ ചരിത്രം. ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വിപ്ലവകാരികളാൽ കൊല്ലപ്പെടുന്നു, ഷഹീദാകുന്നു, രക്തസാക്ഷിയാകുന്നു. മഹാനായ നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹു കാഫിറുകളാൽ വധിക്കപ്പെടുന്നു, രക്തസാക്ഷിയാകുന്നു. അങ്ങനെ ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ മുൻഗാമികൾ അവരുടെ ശരീരവും സമ്പത്തും ജീവനും സർവ്വതും ഇസ്ലാമിനെ അർപ്പിച്ച് വളർത്തിയെടുത്ത പരിശുദ്ധ ദീൻ ഇസ്ലാം. സ്വഹാബാക്കളുടെ ചരിത്രം പഠിക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു അനുഭവിച്ച ത്യാഗം, ഖബ്ബാബ് റളിയല്ലാഹു അനുഭവിച്ച ത്യാഗം, യാസിർ റളിയല്ലാഹു അൻഹു അനുഭവിച്ച ത്യാഗം ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ നിറകണ്ണുകളോട് മാത്രമേ നമുക്ക് ആ ചരിത്രം വായിക്കാൻ കഴിയൂ. അമീർ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സാമ്രാജ്യം ഏറ്റെടുത്തു ഖലീഫയായി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാനവറുകൾ ഒരു പദ്ധതി, ഒരുപാട് പദ്ധതികൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതാണ് മഹാനായ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി പോലും പറഞ്ഞത്, ഞാൻ ഇന്ത്യയിൽ ഉദ്ദേശിക്കുന്ന ഭരണം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണമാണ് എന്ന് ഗാന്ധിജി പറഞ്ഞു. കാരണം എന്താ? ഒരുപാട് ഭരണ സംസ്കാരങ്ങളും ഒരുപാട് ഭരണ പദ്ധതികളും ഒരുപാട് രാഷ്ട്ര സംവിധാനങ്ങളും കൊണ്ടുവന്ന മഹാനാണ് ആര്? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. ആദ്യമായി പെൻഷൻ പദ്ധതി കൊണ്ടുവന്നതാരാ? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹു പെൻഷൻ പദ്ധതി കൊണ്ടുവരുമ്പോൾ ഒരു ലിസ്റ്റ് ഇട്ട് എന്നറിയോ, ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്ത സ്വഹാബികൾ, ആദ്യമായി ഇസ്ലാമിൽ കടന്നു വന്ന സ്വഹാബികൾ, അതുപോലെ തന്നെ മുഹാജിരീങ്ങളായ അഥവാ ഹിജ്റ ചെയ്ത് മക്കയിൽ നിന്നും മദീനയിലേക്ക് സർവ്വതും ഉപേക്ഷിച്ചുകൊണ്ട് ദീൻ സ്വീകരിച്ചതിന്റെ പേരിൽ സമ്പത്തും സ്വത്തും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മദീനയിലേക്ക് വന്ന സ്വഹാബികൾ, മുഹാജിരീങ്ങൾക്കും ഇസ്ലാമിൽ ആദ്യമായി കടന്നു വന്ന സ്വഹാബികൾക്കുമൊക്കെ ഒരു പെൻഷൻ കൊടുക്കണമെന്നുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചു. ആര്? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരുപാട് പേരിട്ട് ആദ്യകാല ഇസ്ലാമിലേക്ക് കടന്നു വന്ന മുഹാജിരീങ്ങളും അതുപോലെ സ്വഹാബികളുടെ പേരൊക്കെ ഇട്ടേല് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അടിമവർഗത്തിൽ നിന്നും ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ആ അടിമവർഗത്തിൽ നിന്നൊക്കെ കടന്നു വന്ന ആളാണ് ബഹുമാനപ്പെട്ട ഖബ്ബാബ് റളിയല്ലാഹു അൻഹു.
ഏറ്റവും നല്ല ആയുധം ഈ ആലപ്പണി ചെയ്യുന്ന സ്വഹാബിയായിരുന്നു. ആരെയും നല്ല ആയുധങ്ങളും വാളും വെട്ടുകത്തിയും കൊടുവാളൊക്കെ ഉണ്ടാക്കാൻ നല്ല പ്രാവീണ്യം നേടിയ പ്രഗത്ഭനായ ഒരു സ്വഹാബിയായിരുന്നു ആര്? ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. പക്ഷേ ഇസ്ലാം കടന്നു വന്നതിന്റെ പേരിൽ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കുകയും ശാരീരിക മാനസികമായ പ്രതിസന്ധികൾ പരീക്ഷണങ്ങൾ നേരിട്ട സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് എഴുതി. എന്തിനാ? പെൻഷൻ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ പെൻഷൻ കൊടുക്കുന്ന ആ ഒരു മജ്‌ലിസ് വിളിച്ചു കൂട്ടി. അങ്ങനെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന് ഒരു വലിയ പാരിതോഷികം ആദ്യത്തെ പെൻഷൻ എന്നുള്ള നിലയിൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുകയാണ്. എന്തെന്നറിയോ? ഇസ്ലാം ആദ്യം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചതിന്റെ പേരിലുള്ള ഒരു പെൻഷൻ, ഇനി മരിക്കുന്നത് വരെ ഈ പെൻഷൻ വാങ്ങിച്ചങ്ങ് കഴിഞ്ഞോളണം എന്നുള്ള ഒരു നിയത്തോടു കൂടി പെൻഷൻ പദ്ധതിയിൽ ആദ്യമായി പേര് ക്ഷണിക്കപ്പെടുകയും ആദ്യത്തെ പെൻഷൻ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു നൽകുകയാണ്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അത് വാങ്ങിച്ചിട്ട് ഏങ്ങി ഏങ്ങി കരയുകയാണ്. അപ്പോ കൂടെ നിന്ന് സ്വഹാബികൾ ചോദിച്ചു, എന്താ നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, നിങ്ങൾ എന്തിനാ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, അല്ലാഹുവേ, ഈ ദുനിയാവിൽ വെച്ച് തന്നെ എനിക്ക് അതിനുള്ള കൂലി കിട്ടുകയാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പെൻഷൻ തന്നപ്പോഴേ, മിലിറ്ററിയിലൊക്കെ ജോലി ചെയ്തിട്ടൊക്കെ പെൻഷൻ കിട്ടുമ്പോ നമ്മൾ ചെയ്തതിന്റെ പ്രതിഫലമാണല്ലോ പെൻഷനായിട്ട് കിട്ടുന്നത്. പക്ഷെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാ, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുകയും ഞാനൊരു മുഹാജിറൊക്കെ ആയതിന്റെ പേരിൽ, ഞാൻ ഇസ്ലാമിന്റെ സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചതിന്റെ പേരിലാണോ റബ്ബേ എനിക്കിത് കിട്ടുന്നത്. പക്ഷേ ഇത് ദുനിയാവിന്റെ കൂലിയായി പോയല്ലോ പടച്ചവനെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. എന്നിട്ട് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ആ പെൻഷൻ അവിടെ വെച്ച് തന്നെ അർഹതപ്പെട്ട മറ്റു സ്വഹാബികൾക്ക് അത് വീതിച്ചു കൊടുത്ത സഹോദരങ്ങളെ ബഹുമാനം. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ആ മജ്‌ലിസ് വെച്ച് ചോദിച്ചു, ഖബ്ബാബ്, അങ്ങ് ദീൻ സ്വീകരിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെട്ടതിന്റെ ഒരു കാർക്കുസാരി അഥവാ ആ അനുഭവം ഒന്ന് പറയാൻ പറഞ്ഞു. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു താൻ ഇട്ടിരുന്ന കമീസ് അങ്ങോട്ട് ഉയർത്തി കാണിച്ചു കൊടുക്കുകയാണ്. സ്വഹാബാക്കൾ നോക്കിയപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊട്ടിക്കരയാണ് അദ്ദേഹത്തിന്റെ ശരീരം കണ്ടിട്ട്. കാരണം വാരിയെല്ലൊക്കെ ഇങ്ങനെ ഉരുകി വെന്ത് തൊലിയുമായിട്ട് ഇങ്ങനെ ചേർന്ന് വാരികല്ലുകൾ പുറത്ത് കാണുന്ന രീതിയിൽ ഇങ്ങനെ കാണാമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. കാരണം ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ കനൽ തീയിൽ കത്തി ജ്വലിക്കുന്ന തീയിൽ ഇരുമ്പ് കത്തി പഴുത്തിരിക്കുന്ന ആ ആലയിലിട്ട് വലിച്ചഴിക്കുമായിരുന്നു മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. അത് കാരണം തന്റെ ശരീരത്തിലെ മാംസങ്ങളൊക്കെ വെന്ത് ഉരുകി അവസാനം ഈ എല്ലുകൾ പുറത്ത് കാണുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതി. ഇത് കണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ് സഹോദരൻ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിച്ച് കൊണ്ട് സ്വഹാബാക്കൾ വളർത്തിയെടുത്ത ഈ പരിശുദ്ധ ദീൻ അള്ളാഹു നമ്മുടെ കൈകളിൽ നൽകിയിരിക്കയാൽ നമ്മൾ അത് ഉൾക്കൊള്ളുകയും ഉൾക്കൊണ്ടതിനോടൊപ്പം തന്നെ ഈ സന്ദേശം മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുത്ത് അവരെയൊക്കെ ഈ വലാലത്തിൽ നിന്നും ഹിദായത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ബാധ്യത നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ദീന് പഠിക്കേണ്ട രീതിയിൽ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മരണത്തിന്റെ അവസാന നിമിഷം വരെയും ദീനിൽ അടിയുറച്ചു നിൽക്കുവാനും ഖുർആൻ പറഞ്ഞതുപോലെ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു, അതിൽ അടിയുറച്ചു നിൽക്കുവാൻ തൗഫീഖ് ലഭിക്കുന്ന മരണം വരെയും ഈ ദീൻ മുറുകെ പിടിച്ച് നിൽക്കുവാനും അവസാനം ഈ ലോകത്ത് നിന്നും വിട പറയുന്ന സന്ദർഭം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ കലിമ ചൊല്ലിക്കൊണ്ട് സ്വർഗീയ അവകാശികളിൽ ഉൾപ്പെട്ട് മരണപ്പെടുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നാം ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. യാ അർഹമർ റഹീമീനായ നാഥാ, അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ അള്ളാഹു ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ജീവിതത്തിൽ ഒരുപാട് മാനസികമായ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുവാനും തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളെല്ലാം നിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ പലരും ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ് റബ്ബേ. പടച്ചവനെ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലപ്പുറം പരീക്ഷണങ്ങൾ നീ തരല്ലേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, എത്ര ശക്തിയുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും സ്വാധീനങ്ങളുണ്ടെങ്കിലും നിന്റെ ചെറിയൊരു പരീക്ഷണത്തിന്റെ മുമ്പിൽ ഞങ്ങൾ ദുർബലരും അശക്തരുമാണ് റബ്ബേ. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, രോഗങ്ങൾ, മുസീബത്തുകളിൽ നിന്നുമെല്ലാം നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ നീ തളർത്തി ശയ്യാവലംബികളാക്കി കളയല്ലേ റഹ്മാനെ. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും ഞങ്ങളുടെ പ്രാഥമികമായ ആവശ്യം സ്വന്തമായി നിർവഹിക്കുവാനും മറ്റ് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. ഇസ്സത്തോടുകൂടിയുള്ള ഈമാനോടുകൂടിയുള്ള ജീവിതം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. എല്ലാവർക്കും അള്ളാഹുവെ നിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. അതിനുവേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്ന സമയങ്ങൾ, സമ്പത്ത് അള്ളാഹുവെ എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. നീ എല്ലാം സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വറഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على محمد وعلى سيدنا.